ഹലോ, ഓപ്പറേഷൻ കഴിഞ്ഞ് മുറിയിലെത്തി. ഇത്രയും നേരം ഒരു സെഡേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഇച്ചിരി ഒന്ന് ഉയിപ്പായിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു കസേരയിട്ട് അതിനകത്തിരിക്കുകയാണ്. ഇത്രയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. ഏ സ്വന്തമായിട്ടൊരു സഞ്ചിയുണ്ട് കേട്ടോ. സഞ്ചിക്കകത്തത് രണ്ടെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ടോ? ഒന്നൊന്നുമല്ല കേട്ടോ, രണ്ടെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പെയിനുള്ള മരുന്ന് ഇറക്കിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞു. പക്ഷെ എന്താണെന്നറിയില്ല, രാവിലെ ഒമ്പതരയ്ക്ക് കയറ്റിയിട്ട് തിരിച്ച് മൂന്ന് മണിക്കാണ് തിരിച്ചിറക്കി വിട്ടത്. അപ്പോൾ കൂടെയുള്ളവരടുത്ത് കൂടെ പറയാനൊരു കാര്യമുണ്ട്. നമ്മൾ ഈ കൂടെയുള്ളവരെ രോഗിക്ക് നല്ല മനോബലം കൊടുക്കണം കേട്ടോ. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നത് കൂടെയുള്ളവരും ബന്ധുക്കളും സുഹൃത്തുക്കളും സ്നേഹം കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് ഓപ്പോസിറ്റ് എഫക്റ്റായിരിക്കും പലപ്പോഴും ഉണ്ടാക്കുന്നത്. നിന്ന് കരഞ്ഞ് സങ്കടപ്പെട്ട് അയ്യോ ഇത് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് വിടുമ്പോഴത്തേക്ക് കിട്ടുന്നത് ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും. സ്വാഭാവികമായിട്ട് നമുക്ക് കരച്ചിലും സങ്കടമൊക്കെ ഉണ്ടാകും. കാരണം നമ്മുടെ സ്നേഹത്തിൻ്റെ ആഴം അനുസരിച്ച് നമുക്ക് സങ്കടമൊക്കെ ഉണ്ടാകും. പക്ഷേ ആ സമയത്തും it's okay, എല്ലാം നല്ലതിനാണ്. നമ്മൾ പോയത് എന്തിനാണ്? നമ്മുടെ ശരീരത്തിലുള്ള ആവശ്യമില്ലാത്തൊരു സാധനം വെട്ടിക്കളയാനല്ലേ. അതേ ഇടത് ബ്രസ്റ്റ് കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൽ ട്യൂമർ ഉണ്ടായിരുന്നു, ആവശ്യമില്ലാത്ത ഉണ്ടായിരുന്നു, അത് കളയാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഒരു നല്ല കാര്യത്തിന് പോവുകയാണ്. പെയിനൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ആ രീതിയിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ള എനർജി കൊടുക്കണം. അത് രോഗിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എഫക്റ്റീവാണ്. പോകുന്നത് നല്ല കാര്യത്തിനാണ്, നമ്മുടെ സ്വന്തം ഹെൽത്തിനാണെന്നൊരു ചിന്ത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കൂടെ നിന്ന് കരഞ്ഞ് ബഹളം വെച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരയാം, പക്ഷെ പോസിറ്റീവ് എനർജി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ എനിക്കൊരാൾ കൂടെ ഉണ്ട്, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. പെയിനുണ്ട് കേട്ടോ, പക്ഷേ ഇത് മരുന്നിറക്കുന്നുണ്ട്. പെയിന് വളരെയധികം കുറയ്ക്കാനുള്ള മരുന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതെ, ഇത്രയേ ഉള്ളൂ. വളരെ സുഖമായിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ദൈവത്തിന് നന്ദി. Thank you. പിന്നെ ക്ഷീണത്തിനൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം ഇന്നലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ നമ്മൾ. രാത്രി മുഴുവനും വെള്ളം കുടിയില്ല, ഫുഡും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കഴിക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓപ്പറേഷൻ രാവിലെ ഒമ്പത് മണിക്ക് കഴിഞ്ഞു. ഒമ്പത് മണിക്ക് കയറിയതാണ്. ഇതുവരെയും ഫുഡ് കഴിക്കാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ രാത്രി എട്ട് മണിക്ക് ഫുഡ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ സന്തോഷമായിട്ടിരിക്കുകയാണ്.